Hi, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്. അതും ബ്ലൂവിന്റെ ഒരു ഡേ ഇൻ my life. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ബാ.
രാവിലത്തെ ഒടുക്കത്തെ മഴ കാരണം ബ്ലൂവിന്റെ കണ്ടത്തിലേക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ബ്ലൂവിന് അന്ന് രാവിലെ ലേറ്റ് ആയിട്ടായിരുന്നു തുറന്നത്.
ബ്ലൂ, കണ്ണു നോക്കട്ടെ, കണ്ണു നോക്കട്ടെ, കണ്ണു നോക്കട്ടെ വാവന്റെ. ഇപ്പുറത്തെ കണ്ണു നോക്കട്ടെ.
രാവിലെ കൂട് തുറന്നു കഴിഞ്ഞാൽ കുറച്ച് പാമ്പറിങ്ങും ബ്ലൂവിന്റെ കൂടെ കുറച്ച് കളിക്കലും അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ടാണ് എപ്പോഴും പുറത്തേക്ക് വരിക.
ഇങ്ങ് വാ. ഷേക്കാൻ,
തനിക്ക് തന്റെ കൂടെ എപ്പോഴും ഇങ്ങനെ കളിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. സോ അതുകൊണ്ട് നമ്മളും എങ്ങനെ പോയാലും രാവിലെ പോയി കഴിഞ്ഞാൽ കുറച്ച് കളിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വരാറ്.
ഹൈ ഫൈവ്.
മഴക്കാലമായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലിപ്പം ചൂടുവെള്ളം കൊടുക്കാൻ, ബ്ലൂവിന് ചൂടുവെള്ളം കൊടുക്കാൻ നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഇൻഫെക്ഷനോ വേറെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. സോ എല്ലാവരും ചൂടുവെള്ളം തന്നെ കൂടുതലും കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കും. നമ്മളൊരു 9:30 അല്ലെങ്കിൽ 10-നുള്ളിൽ തന്നെ ഫുഡ് കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ ഒരു ടൈം തന്നെ എന്നും കറക്റ്റ് ഈ ഒരു ടൈം മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ നൈറ്റും നമ്മളൊരു ഇത്ര സമയത്തിനുള്ളിൽ ഫുഡ് കൊടുക്കാൻ ശ്രദ്ധിച്ചാൽ തന്നെ അവരുടെ ഡൈജഷനും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിരിക്കും. കാരണം നമ്മളോട് ബ്ലൂവിനെ കാണിക്കുന്ന ഡോക്ടർ പറഞ്ഞു തന്നതാണ്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ സീസണൽ ടൈമിലൊക്കെ നമ്മൾ കുറച്ചും കൂടി അവരെ കെയർ ചെയ്യുന്നത് നല്ലതാണ്.
ബ്ലൂവിന്റെ മെയിൻ ഹോബിയാണിത്. ബ്ലൂ, നിനക്ക് അടി കിട്ടും.
അടുക്കളയിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ബ്ലൂവിന്റെ കേജ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ തനിക്കറിയാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മളെ കാണുന്നു. അതുകൊണ്ട് എന്നും നമ്മളെ കാണുമ്പോൾ ഈ സ്റ്റമ്പ് പോലെ ഇങ്ങനെ നിന്ന് നോക്കലാണ് മെയിൻ പണി. ബ്ലൂവിന്റെ ഒരു മെയിൻ ഹോബിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉറങ്ങാൻ, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതന്നെ എണീറ്റ് കഴിഞ്ഞാൽ ആൾക്കാരെ കാണുന്നതും പൂച്ചകളെ കാണുന്നതും പട്ടികളെ കാണുന്നതൊന്നും തനിക്ക് തീരെ ഇഷ്ടമല്ല. ഇങ്ങനെ ഒച്ചപ്പാടാക്കിക്കൊണ്ടേയിരിക്കും. ഇത് ബ്ലൂവിന്റെ ഫേവറേറ്റ് ആൻറ്റികളിൽ ഒരാളാണ്. അപ്പം ഇവിടെ ആര് വന്നാലും, ഫാമിലീസ് ആര് വന്നാലും തന്നെ ബ്ലൂവിനൊന്ന് പാമ്പർ ചെയ്ത് കൊഞ്ചിച്ച് അങ്ങനെ ചെയ്തിട്ടേ പോകുള്ളൂ. കാരണം അവർക്കെല്ലാം, നമുക്കെല്ലാവർക്കും ഇപ്പോഴും ബ്ലൂ ഒരു കുട്ടിയെ പോലെയാണ്. അതുകൊണ്ട് തന്നെ ഡേ ബൈ ഡേ ഇവരെ കാണുമ്പോൾ ബ്ലൂവിന്റെ എക്സൈറ്റ്മെൻറ്റ് കൂടുക, അങ്ങനെയൊക്കെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്.
വൈറ്റ് റൈസും മത്തനും ചിക്കനും മഞ്ഞളിട്ട് വേവിച്ചതാണ് നമ്മൾ നൈറ്റ് ബ്ലൂവിന് കൂടുതലും കൊടുക്കൽ. കാരണം ആ ഒരു ഫുഡ് ഭയങ്കരമായിട്ട് ബ്ലൂവിന് ഇഷ്ടമാണ്. ക്യാരറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്, പക്ഷേ അന്ന് ഇന്നലെ ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം താൻ ഇത് വെച്ച് തന്നെ ഭയങ്കരമായിട്ട് കഴിക്കും. തനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ.
Eat.
Blue എല്ലാ ഫുഡും തിന്നു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കോമ്പിനേഷനിൽ ചെയ്ത് കൊടുക്കുന്ന ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് ബ്ലൂവിന്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാടുമില്ല, വേഗം തിന്ന് എല്ലാം വൃത്തിയാക്കിയിട്ട് നമുക്ക് തരും. ജസ്റ്റ് പെറ്റ് പാരൻസ് ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ഫുഡാണ്. ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ 9:30 10-നുള്ളിൽ നമ്മൾ ബ്ലൂവിന്റെ കൂടടക്കാൻ പോകും. ആ സമയം നമ്മളൊന്ന് ബ്ലൂവിനെ തൊട്ട് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് അങ്ങനെ ആണ് ബായൊക്കെ പറഞ്ഞാണ് ബ്ലൂവിനെ കൂട്ടിലടച്ചിട്ട് വരാറ്. സോ ഇതാണ് ഗൈസ് ബ്ലൂവിന്റെ ഒരു simple day in my life.